സംസ്ഥാന പാതയോരത്ത് ഓടകൾ മാലിന്യം കൊണ്ട് നിറഞ്ഞതോടെ റോഡിലെ വെള്ളക്കെട്ട് രൂക്ഷമാകുന്നു. ചങ്ങരംകുളം തൃശൂർ റോഡിൽ വെള്ളമൊഴുകുന്ന ഓടകളാണ് പൂർണ്ണമായും അടഞ്ഞുകിടക്കുന്നത്. പല സ്ഥലത്തും ജലജീവൻ പദ്ധതിക്കായി മണ്ണെടുത്തതോടെ ഓടകൾ തകർന്ന നിലയിലാണ്. ടൗണിൽ നിന്നും മറ്റു കച്ചവട സ്ഥാപനങ്ങളിൽ നിന്നും മഴവെള്ളത്തോടൊപ്പം ഒഴുകിവരുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കുപ്പികളും ഓടകൾ നിറഞ്ഞു കിടക്കുന്ന അവസ്ഥയിലാണ്. ഇതോടെ മഴവെള്ളം ഒഴുകിപ്പോവാതെ റോഡിൽ കെട്ടിനിൽക്കുകയും കച്ചവട സ്ഥാപനങ്ങളിലേക്ക് വെള്ളം കയറുകയും ചെയ്യുന്ന അവസ്ഥയാണെന്ന് നാട്ടുകാർക്ക് പരാതിയുണ്ട്. മഴ പെയ്താൽ തിരക്കേറിയ സംസ്ഥാന പാതയിലും വലിയ വെള്ളക്കെട്ടാണ് രൂപപ്പെടുന്നത്. ഇത് രാത്രികാലങ്ങളിൽ വലിയ രീതിയിൽ അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. മഴ കൂടുന്നതിനു മുമ്പ് പാതയോരത്തെ ഓടകൾ ശുചീകരിച്ച് വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം. Reporter C N T V.